അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങിയിട്ട് രണ്ടാമത്തെ ദിവസമായി. എൻ്റെ ഡയറ്റിൻ്റെ 12-ാമത്തെ ദിവസമാണെന്ന്. ഇങ്ങനത്തെ ഡ്രസ്സിലൊന്നും എന്നെ തടി കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യൂല കേട്ടോ. ഇനിയിപ്പോൾ ജിനിത്ത തടിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനത്തെ ഡ്രസ്സിലൊക്കെ ഞാൻ തടിച്ച് തന്നെയാണ് എപ്പോഴും. ഓക്കെ, അപ്പോൾ പാല് വന്നിട്ടുണ്ട്. ചായ കൂടി നിർത്താണ്ട് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്നെപ്പോലെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിന്നൊരു റീല് കണ്ടപ്പം അതിലുണ്ടായിരുന്നു 11 കിലോ കുറച്ചു, പക്ഷേ ചായ മാത്രം എന്നോട് അവോയ്ഡ് ചെയ്യാൻ പറയരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് എൻ്റെ അവസ്ഥയും. ചായ മാത്രം നിർത്താൻ പറയരുത്. ചായയിൽ ഇത്ര വലിയ കാലോറി ഉണ്ടോ? നമ്മളൊക്കെ വളരെ കുറച്ച് പഞ്ചസാരയല്ലേ, ഇവിടെ വളരെ കുറച്ച് പഞ്ചസാര യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിലെത്ര വലിയ കാലോറി ഉണ്ടോ ഷുഗർ ഉണ്ടോ എന്നൊക്കെ എനിക്ക് തന്നെ തോന്നാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചായ കൂടി നിർത്താണ്ട് തന്നെയാണ് എൻ്റെ ഡയറ്റ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കേട്ടോ. അങ്ങനെ ചായ റെഡിയാകുമ്പോഴത്തേക്ക് അപ്പുറത്ത് ഞാൻ അരിയൊക്കെ കഴുകി ചോറിന് വെച്ചു. ഒന്ന് കുട്ടികൾക്ക് ചോറായി കൊടുക്കാമെന്ന് വിചാരിച്ചു. കൂടെ തന്നെ പൊട്ടറ്റോ ഒരു ഫ്രൈയും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായ റെഡിയായപ്പോൾ ഇനി അതെല്ലാം ഒന്ന് അരിച്ചെടുക്കണം. ഈ ഒരു കളറ് വരണം കേട്ടോ. ഇനിയിപ്പോൾ കൈ തട്ടിയിട്ട് കുക്കർ വേണ്ട പറഞ്ഞിട്ട് അതിനെ ശരിയാക്കുകയാണ്. നമ്മുടെ ഈ താജ്മഹൽ ചായ ഉണ്ടാക്കുമ്പോൾ ദാ ഈ ഒരു കളറ് വരണം. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു ഫ്ലേവറും. വാ, എന്നോട് ചായ മേക്ക് ചെയ്യണ വീഡിയോ ഇടുമോ ചോദിച്ചിട്ടുണ്ട്. ഇടാ, short video ആയിട്ട് ചെയ്താൽ മതിയോ? ചെയ്യാട്ടോ. പിന്നെന്താ, ഹായ് സിസ്റ്റർ, അസ്സലാമു അലൈക്കും. സിസ്റ്ററിൻ്റെ വീഡിയോ വെരി മോട്ടിവേഷൻ, തിരുപ്പൂരിൽ നിന്നാണ് നമുക്ക് അങ്ങനെ ഒരു comment. Thank you so much മുത്തേ, thank you so much. അതേപോലെ ലഞ്ച് ബോക്സ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ഇന്നലത്തെ ലഞ്ച് ബോക്സ് റെസിപ്പി? ആ, നമ്മുടെ സോയ റൈസ് ആയിരുന്നു അല്ലേ? ഓക്കെ, കഴിക്കാനും നന്നായിരുന്നു കേട്ടോ. അങ്ങനെ ചായക്ക് റെഡിയാക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് റിഹാനും ഞാനും കൂടെ ഇനി ചായ കുടിക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. പിന്നെ ഞാനും പഴയ പാട്ടുകളാണ് കേൾക്കാറുള്ളത്. എനിക്ക് ഓരോ മൂഡാട്ടോ. ചില സമയത്ത് ഞാൻ പക്ക ആവേശം മൂവിയില്ലേ അതിലത്തെ സോങ് പോലത്തെ സോങ് കേൾക്കും. ചില സമയത്ത് ഞാൻ ആൽബം, ചില സമയത്ത് ഞാൻ ഓൾഡ് മെലഡി ഉണ്ടാവില്ലേ അത് കേൾക്കും. എൻ്റെ ഒരു ഇതിനനുസരിച്ച് വൈബിനനുസരിച്ചിട്ടാട്ടോ അതൊക്കെ പോവാറുള്ളത്. ആവേശം പോലത്തെ മൂവിത്തെയൊക്കെ സോങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീരും കേട്ടോ. അങ്ങനെ വാഷിങ്ങൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗം വന്ന് ഉരുളക്കിഴങ്ങൊന്ന് നന്നാക്കി എടുക്കുകയാണ്. ചന്തമില്ലാത്ത ഉരുളക്കിഴങ്ങാണ്, പക്ഷേ ടേസ്റ്റ് ഉണ്ട് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാമല്ലോ. പിന്നെ ആൽബം സോങ് ഞാനും കേൾക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ തമിഴിലൊരു കമൻറ്റ് നമുക്ക് കേട്ടോ, സൂറ മത്സ്യം, സൂറ ഫിഷ് ഉണ്ടോ എനിക്കറിയില്ല. ചൂര ഫിഷിനെയാണോ ഇവർ സൂറ എന്ന് പറയുന്നത്? കുരുമുളക് ജ്യൂസും അത് തമിഴിൽ എഴുതി ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വന്നത്. രസമായിരിക്കാം മേ ബി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും സൂറ ഫിഷും രസമായിരിക്കാം, എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. അങ്ങനെ നമ്മൾ പൊട്ടറ്റോ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. എണ്ണ കുറച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും പച്ചമുളകും ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വലിയ ജീരകത്തിനേക്കാളും ചെറിയ ജീരകമല്ലേ യൂസ് ചെയ്യണത്. എന്നിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഞാൻ ഇവിടെ പൊട്ടറ്റോ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അര സ്പൂണോളം, കാൽ സ്പൂൺ മതി കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ ചിക്കൻ മസാല വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് പതുക്കെ പതുക്കെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു പോട്ടുണ്ടല്ലോ, അത് നോൺ സ്റ്റിക്ക് അല്ല, അതുകൊണ്ട് തന്നെ ഇത് അടി പിടിക്കും കേട്ടോ. ഇതിൽ കറിയൊക്കെ വെക്കാൻ എളുപ്പമാണ്, പിന്നെ ചമ്മന്തിക്കൊക്കെ വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ പൊട്ടറ്റോ ആവുമ്പോഴത്തേക്കും എനിക്ക് തോന്നി ഓരോ ഭാഗത്ത് അടിച്ചു വാരിയൊക്കെ എടുക്കാൻ തോന്നി. വെറുതെ അവിടെ നിന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമിലേക്കൊന്ന് വന്ന് വേഗം അടിച്ചു വാരിയെടുത്ത് അതിനുശേഷം കുട്ടികളുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചു. എന്നോട് ഇൻസ്റ്റയിൽ ഈ അടുത്ത് പറഞ്ഞ കുട്ടികളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കണം എന്ന്. കുട്ടികൾ ചെയ്യാറുണ്ട്, പക്ഷേ സ്കൂളിലുള്ള സമയത്തൊക്കെ അവരുടെ ടൈം ഭയങ്കര ടൈറ്റായിരിക്കും കേട്ടോ. അയാൻകുട്ടി 6:45-ന് പോകും. 5:30-ക്ക് എണീച്ച് എന്നെ ജിമ്മിലാക്കി തന്ന് അവൻ തിരിച്ച് വന്ന് കുളി കഴിഞ്ഞ് അവന് ഞാൻ ജിമ്മിൽ നിന്ന് തിരിച്ച് വരുമ്പോഴത്തേക്ക് അവൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതെടുത്തിട്ട് പോകും. ലഞ്ച് ഇക്കാൻ്റെ കയ്യിൽ കൊടുത്തു വിടും, റിഹാൻ്റെ കയ്യിൽ. പിന്നെ റിഹാന് കുളി കഴിഞ്ഞ് ഇതൊക്കെ ആയി 8:30 ആകുമ്പോഴത്തേക്കും അതും റെഡിയാക്കിയിട്ട് പോകണം. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടാൻ സമയമുണ്ട്, ഇല്ല എന്നൊന്നല്ല, വിരിച്ചിടണം എന്നുള്ളവർക്ക് എന്തായാലും സമയമൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അവനക്ക് പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫുഡ് ഭയങ്കര മോശം. അവനക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ കണ്ടു കഴിഞ്ഞാൽ വയറ് വലുതാവും, ഇല്ലെങ്കിൽ വയറങ്ങനെ ചുങ്ങിപ്പോവും. അങ്ങനെയാണ് അവൻ്റെ അവസ്ഥ കേട്ടോ. പിന്നെന്താ ഇത്ത ചായ റെസിപ്പി പറയുമോ ചോദിക്കുന്നുണ്ട്. അതേപോലെ ഹലോ ഇതാര മോളാണോ ചോദിക്കുന്നുണ്ട്. എനിക്ക് മോളില്ല എന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇതെൻ്റെ കസിൻ്റെ മോളാണ് കേട്ടോ. പിന്നെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ വീഡിയോ കമൻറ്റ് വായിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പരാതി ഉണ്ടാവാറുണ്ട്. ഞാൻ വായിക്കുന്ന സമയത്തൊന്നും നിങ്ങളുടെ വീഡിയോ കാണൂല. അതേപോലെ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത ശേഷമായിരിക്കും കമൻറ്റ് ഇടുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും വായിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഓർമ്മയുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയും. ഇന്ന് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വേഗം ഞാൻ അടിച്ചു വാരിയെടുക്കുകയാണ്. ഇന്ന് നമ്മൾ എന്ത് ടോപ്പിക്ക് സംസാരിക്കും എന്നുള്ളത് എനിക്ക് തന്നെ ഭയങ്കര ഒരു കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടറ്റോ ഇളക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ പാത്രം അടി പിടിക്കുന്നു, പക്ഷേ കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി. പിന്നെ ചോറായത് ഞാൻ വേഗം ഒന്ന് റെഡിയാക്കി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിൻ്റെ മേലെ തന്നെ ഈ പൊട്ടറ്റോ ഫ്രൈ വെച്ച് കൊടുക്കും കേട്ടോ. പൊട്ടറ്റോ ഫ്രൈ കാണുമ്പോൾ എപ്പോഴും എനിക്ക് എൻ്റെ ഫ്രണ്ടിനെയായിട്ട് ഓർമ്മ വരിക. ഡെയിലി അവളുടെ ചോറ്റുപാത്രത്തിൽ പൊട്ടറ്റോ ഫ്രൈ ആയിരിക്കും, എൻ്റെ ചോറ്റുപാത്രത്തിൽ പൊട്ടറ്റോ മസാലയായിരിക്കും, അല്ലെങ്കിൽ വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു മസാല ഉണ്ടാക്കും. ഇതാണ് എനിക്ക് മെയിനായിട്ട് ഉണ്ടാവാറ്. അന്നൊന്നും ഈ പൊട്ടറ്റോ ഫ്രൈ ഒന്നും എൻ്റെ വീട്ടിലുണ്ടാക്കുകയില്ല, മസാല ഉണ്ടാക്കും, ഫ്രൈ ചെയ്യുകയില്ല കേട്ടോ. പിന്നെ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെയാണ് എനിക്കും ഇതാണോ അന്ന് അവൾ കൊണ്ടുവന്ന് ഈ പൊട്ടറ്റോ ഫ്രൈ ആണല്ലേ എന്നുള്ളൊരു ഓർമ്മ വരുന്നത് കേട്ടോ. ഞാനും ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ അതിന് മുമ്പായിട്ടൊന്നും ഈ സംഭവങ്ങളൊന്നും. അങ്ങനെ ഞാനത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ചോറിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്ത് ഉച്ചയാകുമ്പോൾ ആ പാത്രം തുറന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ സൂപ്പറായിരിക്കും അല്ലേ. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആട്ടോ. എനിക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്ത ഫുഡ് കഴിക്കാൻ ഭയങ്കര കൊതിയുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് തന്നെ തുറന്ന് കഴിക്കണം കേട്ടോ ഒരു ദിവസം.
കൊടുക്കണോ?
കൊടുക്കണ്ടെന്നോ?
ഒക്കെ ഞാൻ ചെയ്യാം, ഒക്കെ ഞാൻ ചെയ്യാം.
ചെയ്യൂല, അതുകൊണ്ടാ ഞാൻ ചെയ്യാം. റിഹാൻക്ക് പാല് തവളെ തവള എന്തിനാ നിക്കണേ?
I know. അത് സ്കൾപ്ചറാണ്.
സൾഫറോ?
സ്കൾപ്ചർ ഒരു പ്രതിമ പോലെ, സ്റ്റാച്ചു. അതൊരു ഇതിന് വേണ്ടിയിട്ട്.
ഇതെന്താ, ഇതെന്തിനാ ബാക്കി വെക്കണേ?
എനിക്കത് കഴിക്കാൻ വയ്യ. ഇതേ മതി. മതി, മതി.
എനിക്ക് അത്ര പഴം കഴിക്കാൻ പാടില്ല. ആക്ച്വലി അവൻ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുക കെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ കെട്ടിക്കൊടുത്തതാണ്. ഞാൻ ചുമ്മാ അവന് ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് പാര വെച്ചതാണ് കേട്ടോ. പിന്നെ അവന് പഴമാണെന്ന് കഴിച്ചത്, നേന്ത്രപ്പഴമാണ് കഴിച്ചത്. പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല അവനക്കാണെങ്കിൽ. ബോഡി ഉണ്ടാവും വേണം. പിന്നെ എങ്ങനെ കഴിക്കാണ്ട് എങ്ങനെ ബോഡി ഉണ്ടാക്കാനാ? നന്നായി കഴിച്ച് ജിമ്മിന് പോയി കഴിഞ്ഞാൽ മസിലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇത് അതിനു വേണ്ടി ഒന്നും കഴിക്കൂല. ഞാൻ എന്ത് ചെയ്യാനാ? പക്ഷെ ബിരിയാണി, പൊറോട്ട, ചപ്പാത്തി, ബീഫ്, ചിക്കനൊക്കെ വെച്ച് കൊടുത്താൽ എവിടുന്നാണ് അവന് കഴിക്കാൻ ഇത്രയും സ്പേസ് വരുന്നതെന്ന് പഠിച്ചോനറിയാം. അല്ലാത്തതിനൊക്കെയാണ് സ്പേസ് ഇല്ലാത്തത് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇങ്ങനെ കുറച്ച് കുട്ടികൾ? എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ ഇങ്ങനത്തെ കുട്ടികളുണ്ടെങ്കിൽ. അങ്ങനെ വേഗം പാത്രം കഴുകിയെടുക്കണം. അവൻ പോകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അവർക്ക് ഉണ്ടാക്കിയ കാര്യങ്ങളുടെയൊക്കെ പാത്രങ്ങൾ വേഗം കഴുകിയെടുത്ത് തുണിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ഞാൻ വരുമ്പോഴത്തേക്കും അവനെ ജസ്റ്റ് പറഞ്ഞിട്ട് എന്നോട് പോയി, ഇവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ട് അവൻ പോയിട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. സ്റ്റാൻഡ് ഒത്തിരി ഉണ്ടായിട്ടും ഇങ്ങനെ ചെരുപ്പുകൾ ഇങ്ങനെ വെക്കുന്നത്. എനിക്കാണെങ്കിൽ ആ സ്റ്റാൻഡിൽ തന്നെ വെക്കണം. എനിക്ക് OCD ഉണ്ടോ എന്ന് വരെ എൻ്റെ ഒരു കസിൻ സിസ്റ്ററിന് ഡൗട്ട് അടിച്ചിട്ടുണ്ട് ഇത്രേ. കാരണം ഞാനിങ്ങനെ ഒരു സാധനം വെച്ചാൽ അത് അവിടെ തന്നെ വെക്കും. ഞാൻ ഭയങ്കര വൃത്തിക്കാരി, ഭയങ്കര അതാണ് ഇതാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരു സാധനം ഇങ്ങനെ മാറിക്കിടക്കുമ്പോൾ അതിങ്ങനെ ശരിയാക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ എന്തെങ്കിലുമൊക്കെ കുറേ ചെരുപ്പ് പരന്ന് കിടക്കുന്നുണ്ടാവും. ഞാൻ കുട്ടികളെ വഴക്കടിച്ചിട്ട് ഞാൻ നിങ്ങൾ അങ്ങനെ വെക്ക് ഇങ്ങനെ വെക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉള്ളിൽ വന്ന് കിടന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ശരിയാക്കിയോ അല്ലെങ്കിൽ അത് നേരെ വെച്ചോ എന്നുള്ള ഒരു ത്വര ഉണ്ടാവില്ലേ നമുക്ക്, ഇങ്ങനെ ഒരുമാതിരി മൈൻഡിലേക്ക് ഇങ്ങനെ അത് ശരിയാക്കാണ്ട് അവിടുന്ന് അങ്ങോട്ട് എണിച്ച് വരുമ്പോൾ നമുക്ക് പറ്റൂല, പിന്നെ പോയിട്ട് അത് ശരിയാക്കും. ഇങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഇതിനെയാണ് OCD എന്ന് പറയുന്നത്. OCD എന്ന് പറഞ്ഞാൽ പക്കാ വൃത്തി അങ്ങനെയല്ല. ഒരു കാര്യം നമ്മുടെ മൈൻഡിലോട്ട് ഒരു കാര്യം നേരാവാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് നേരാക്കണം എന്നുള്ളത് ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവമാണ് അത്രേ OCD എന്ന് പറയുന്നത്. ഞാനത് തനി മലയാളിയുടെ ചാനലിൽ കണ്ടത്. അവൾക്കൊരു സാധനം വെച്ചാൽ അവിടെ ഇരിക്കണം, അത് ഇച്ചിരി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവൾ അവിടെ പോയിട്ട് അതിനെങ്ങനെ കറക്റ്റാക്കി വെക്കും. ഈ ഒരു സുഖം, ഈ ഒരു പ്രശ്നം അവൾക്കുണ്ട്. അവൾ പറയുന്ന കേട്ടോ ഞാൻ കേട്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്കുണ്ട് കേട്ടോ ആ ഒരു പ്രശ്നം നല്ല പോലെ ഉണ്ട്. പിന്നെന്താണ്, ഒരു പുട്ടുപൊടിയുടെ ഒരു കാര്യം പറയുണ്ടായിരുന്നല്ലോ, അജ്മി പുട്ടുപൊടി. എനിക്ക് കിട്ടുന്ന അജ്മി പുട്ടുപൊടിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നല്ലോ, നന്നായി കിട്ടുന്നുണ്ടല്ലോ. 5 കിലോ വാങ്ങിച്ചിട്ട് കുടുങ്ങിപ്പോയി എന്ന് പറയുന്നു, അത്രയും മോശമാണ്. പക്ഷേ എനിക്കിതുവരെ അതിന് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പോകും, പിന്നെ വന്ന് നോക്കുമ്പോൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇതാക്കി എടുത്തു കഴിഞ്ഞ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരാറുണ്ട്. കുറച്ച് വെള്ളം പോലെ ആക്കി വെച്ചിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ, ഒത്തിരിയല്ല, പക്ഷെ അങ്ങനെ ആക്കിയിട്ട് പോയാൽ മതി. നന്നായിട്ട് കിട്ടുന്നുണ്ട് എനിക്ക്. പിന്നെ നമ്മൾ തുണികളൊക്കെ ഒന്ന് വേഗം എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് വാഷിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അതുകൂടാണ് കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പഴയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ഒരേ വേവ് ലെങ്ത് ആയിരിക്കാം മേ ബി ചിന്തിക്കുന്നത് അല്ലേ, എന്തൊക്കെ പറഞ്ഞു കൂട്ടുന്നുണ്ട്. അപ്പോൾ ചാറ്റൽ മഴ ഇവിടെ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വെറും 1-2 മിനിറ്റേ മഴ പെയ്തിട്ടുള്ളൂ, പക്ഷേ നല്ല വെള്ളം വീണ മഴ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മഴ പെയ്യും, പിന്നെ നിർത്തും. അതേപോലെ നമ്മുടെ തൊടി കംപ്ലീറ്റ് നേരാക്കി കഴിഞ്ഞാലും മഴ പെയ്യും കേട്ടോ. പുല്ലൊക്കെ കംപ്ലീറ്റ് വലിച്ചടിച്ച് വാരി ഒക്കെ ക്ലീനായി കഴിഞ്ഞാൽ ഉണ്ടാവും. ഒന്നുമില്ലേ അന്ന് തന്നെ മഴ പെയ്യും, അല്ലെങ്കിൽ പിറ്റേ ദിവസം എന്തായാലും മഴ പെയ്യും.
അതേപോലെ വെള്ളരിക്ക സലാഡിൽ ചേർത്തുവോ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ചേർത്തൂല. ഞാൻ കക്കരിക്ക എന്ന് പറയണ അവിടെ വെള്ളരിക്ക എന്ന് പറഞ്ഞിട്ട് മണ്ടത്തരം കാണിക്കണതാണ് കേട്ടോ അത്. അതുകൊണ്ട് നിങ്ങളതൊന്ന് വിട്ടേക്കാം കേട്ടോ. അതുപോലെ ചേച്ചി, നമുക്ക് പറ്റുന്ന സമയത്ത് ഇഷ്ടമുള്ള ഭക്ഷണം ആവശ്യത്തിന് മാത്രം കഴിച്ച് മുന്നോട്ട് പോകൂ. തടി കൂടിയാലും കുറഞ്ഞാലും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ആരോഗ്യമുള്ള ഒരു ശരീരം അത് മതി. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കൂ. വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നഷ്ടബോധം തോന്നാതിരിക്കാൻ ഭക്ഷണമൊന്നും തന്നെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. മിതമായി എല്ലാം കഴിക്കാം. മോളെ, ഒരിക്കലും എനിക്ക് നഷ്ടബോധം തോന്നൂല. ഇത്രയും കാലം ജീവിച്ചതിൻ്റെ ഒരു ഇതിൽ പറയാണ് കേട്ടോ. ഞാൻ നല്ലപോലെ ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ലപോലെ ഫുഡിയാണ്. ഞാൻ തടി കൂടിയാലും കുറച്ച് ഗ്യാപ്പ് എടുത്ത് തടി കുറച്ച് പിന്നെ ഞാൻ ഫുഡ് അടിക്കാൻ തന്നെ പോണത്. തടി കുറക്കണത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഫുഡ് അടിക്കാൻ, ഇതിനാണ് ഞാൻ തടി കുറയ്ക്കുന്നത് എന്ന് പറയിട്ട് എല്ലാവരോടും. എനിക്കതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാണ്ട് പെട്ടെന്ന് അങ്ങ് പോയി എന്നുള്ളൊരു റിഗ്രറ്റ് എന്തായാലും വരൂല. ഞാൻ അത്യാവശ്യം നല്ലപോലെ ഫുഡ് കഴിക്കും ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ കഴിക്കും ചെയ്യുകയും ചെയ്യും കേട്ടോ. തടി കുറച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെ പോകുന്നില്ല. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഐഡിയൽ വെയിറ്റ് എത്തിക്കണമെന്ന് കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം. എന്നോട് വേറൊരാൾ പറഞ്ഞിട്ടല്ല ഞാനിപ്പോൾ തടി കുറയ്ക്കുന്നത്. പണ്ട് എനിക്കൊരു ബോഡി ഷേമിങ് കിട്ടിയതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. തടി കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ട്, തടി കുറഞ്ഞിട്ടില്ല. 2 മാസം കഷ്ടപ്പെട്ട് കുറച്ചിട്ടുണ്ട്. ആ 2 മാസം റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും അത് തിരിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പല പല എക്സ്പീരിയൻസും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഹെർബ ലൈഫിൽ ചേർന്നത് ഈ പറഞ്ഞ പോലെ എനിക്കും ഇക്കാക്കും ഞങ്ങൾക്ക് സ്വയം തോന്നിയിട്ട് ഞങ്ങൾ ചേർന്ന് കുറച്ചതാണ്. അല്ലാണ്ട് വേറൊരാളുടെ കളിയാക്കലോ വേറൊരാളുടെ ഒന്നുമില്ല കേട്ടോ അതിൽ. ഇതിന് മുമ്പായിട്ട് ഞാൻ കുറേ ഡയറ്റും വർക്കൗട്ടും അങ്ങനത്തെ പലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബോഡി ഷേമിങ്ങിൻ്റെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ തടി എനിക്കൊരു തടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരിക്കലും തടിച്ചാൽ എന്താണ് ബോറാണ് അങ്ങനെ ഒരു ചിന്താഗതി എൻ്റെ മൈൻഡിൽ പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ആൾക്കാർ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ മൈൻഡിൽ കയറ്റിയത്. അപ്പോൾ ഈ പറഞ്ഞ ചെറിയ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ജനിച്ചു വീണ കുട്ടികളോടേ പറയുന്നത്, കുട്ടികളെ നോക്കിയിട്ട് നമ്മൾ പറയുന്നത് എന്താ, കളറില്ല, ആ കളറുണ്ട്, തടിയില്ല, ആ കാലിങ്ങനെ കൈ ഇങ്ങനെ. അപ്പോൾ അതൊക്കെ കേട്ട് വളർന്ന കുട്ടികൾക്ക് എത്രത്തോളം എഫക്റ്റ് ആവും എന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. വലിയ വലിയ ആൾക്കാർക്ക് ബോഡി ഷേമിങ്ങും കളറും ഇതും ഇതൊക്കെ പറയുമ്പോഴത്തേക്കും ഒരുപാട് എഫക്റ്റ് ആവുന്നുണ്ട്.
എൻ്റെ ഒരു കസിൻ എന്നെ നന്നായിട്ട് ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പറഞ്ഞാൽ പിന്നീട് എനിക്ക് അവനെ അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല കേട്ടോ ലൈഫിൽ. അമ്മാതിരി ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാശിയിലും ഇതൊക്കെ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ തടി കുറയില്ല എന്ന് എനിക്കപ്പം മനസ്സിലായി. പിന്നെയാണ് നല്ലൊരു ട്രെയിനറിനെയൊക്കെ വെച്ച് ഞാനും ഇക്കയൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണക്രമവും കാര്യങ്ങളും വർക്കൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഏത് കുറയാത്ത തടിയും കുറയുന്നുള്ളത് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. പിന്നെ ചായ റെഡിയായപ്പം ദാ ചായ ഒന്ന് വേഗം അരിച്ചെടുത്ത് ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ എല്ലാം കുടിച്ച് കുട്ടികളൊക്കെ പോയല്ലോ. പിന്നെ ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, കട്ട്ലയും അതുപോലെ ചെമ്പല്ലിയാണ്. അപ്പം ഞാൻ കട്ട്ല വെച്ചിട്ട് ഫിഷ് കറിയും ഫ്രൈയും ചെയ്യാമെന്ന് വിചാരിച്ചു. ചെമ്പല്ലി പിന്നെ ഞാൻ നാളെ എടുക്കണുള്ളൂ വിചാരിച്ചു, എല്ലാം കൂടെ ഒന്നിച്ചെടുത്തിട്ട് എന്തിനാ. പിന്നെ ഉമ്മാക്ക് കോൾ ചെയ്യാൻ വേണ്ടി പോയിരുന്നതാട്ടോ റൂമിൽ. കുറച്ച് നേരം ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടൊരു 10-15 മിനിറ്റെങ്കിലും ഞാൻ ഗ്യാപ്പ് എടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ വട്ടായി പോവില്ലേ നമുക്ക്. അതേപോലെ നമ്മുടെ കഹാനിയിലെ ചുരിദാർ കണ്ടിട്ട് ചുരിദാർ അടിപൊളി, ജിനിക്ക് ഓർണമെൻറ്റ്സൊക്കെ ഇടുന്നതാണ് നല്ലത്, ഭംഗി എന്നൊക്കെ പറയുന്നുണ്ട്. ഭംഗിയായിരിക്കാം, പക്ഷെ നമുക്ക് വീട്ടിലത് ഇടുമ്പോൾ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ് കേട്ടോ. എനിക്കത് ശരിയാവേ ഇല്ല. അതേപോലെ നമ്മൾ സാഗറിൽ പോയപ്പോൾ അവിടുത്തെ ആ ഒരു സദ്യ വിളമ്പുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് സദ്യ വിളമ്പുന്ന ചേച്ചി എന്തൊരു സുന്ദരിയാണ്. അവിടെ ഫുൾ അങ്ങനത്തെ കുട്ടികളെയാണ് കേട്ടോ അങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുപ്പിച്ച് നിർത്തിയിരുന്നത്. നമ്മുടെ മലയാളീസ് ഉടുക്കണേക്കാട്ടിലും സൂപ്പറായിട്ട് ഉടുക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അവരുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഗ്ലോ ചെയ്യണ കാണുമ്പോൾ നമുക്കിങ്ങനെ ഞെട്ടിപ്പോവും. കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ചില സമയത്ത് നമുക്ക് തോന്നും അത്രയും മേക്കപ്പൊന്നും ഉണ്ടാവില്ല, കാരണം അവർ സ്കിന്നും കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ അവരുടെ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഫിഷ് കയ്യിൽ തൊട്ടത്. ഇനി ഫിഷ് കറി ഉണ്ടാക്കണം, ഫ്രൈ ചെയ്യാനുള്ള മസാല കൂട്ടി വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് മടക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഞാനത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടാൻ പോകില്ലേ ചട്ടിയിൽ. അങ്ങനെ ഇട്ട ശേഷം നമ്മൾ കുറച്ച് സമയം എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ കുട്ടി കുട്ടി പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഈ ഒരു ജഗ്ഗ് ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യണ സമയത്ത് കണ്ടതാണ്. അപ്പം ഞാൻ തോന്നി നമുക്ക് ഓയിൽ ഇതിലോട്ട് ഒഴിച്ച് വെക്കാം, എടുക്കാൻ ഈസി ആയിരിക്കില്ലേ. നോക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ലീക്കാവണു. അപ്പോൾ മനസ്സിലായി ഇതിന് ഓട്ട വന്നിട്ട് എടുത്ത് വെച്ചതാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിനി നമുക്ക് പഴയ പാത്രങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കൊടുക്കാം അല്ലേ, വെറുതെ വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ നമ്മുടെ മസാല റെഡിയാക്കി ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തല, വാല് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളിട്ടിട്ട് നമുക്ക് ഫിഷ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, ഒത്തിരി കാണിച്ചതാണ്. ഫിഷ് കറിയുടെയും അതുപോലെ ഫ്രൈൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഒത്തിരി കാണിച്ചതാട്ടോ. അതുകൊണ്ട് ഇനി കുറച്ച് ഗ്യാപ്പ് ഇരിക്കട്ടെ. അതുപോലെ നെയ്യിൻ്റെയും ബട്ടറിൻ്റെയും വീഡിയോ ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ടൈമിൽ നെയ്യ് എടുക്കുമ്പോൾ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. അതുപോലെ എന്താണ്, ഇതാണല്ലേ പാലക്കാട് ചായ സൂപ്പറാവുന്നത്. അതെ, പാലക്കാട് തമിഴ്നാട് അങ്ങോട്ട് പോകെ പോകെ ചായക്ക് അടിപൊളി ചായ ആയിരിക്കും, നല്ല തിക്കുള്ള ചായ ആയിരിക്കും. കാരണം പാലിന് പിശുക്കില്ല. നമ്മുടെ മലയാളീസ് മലബാർ ഭാഗത്തോട്ട് പോകെ പോകെ പാല് കുറച്ച് പിശുക്കി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇനി അവർക്ക് അങ്ങനത്തെ ചായ മതി എന്നതുകൊണ്ടാണോ അതോ പാല് കുറച്ച് പിശുക്കാം അല്ലെങ്കിൽ ആരോഗ്യത്തിന് നല്ലതല്ല എന്നുള്ളൊരു ഇതുകൊണ്ടാണോ എന്നറിയില്ല. പൊതുവേ കുറച്ച് പിശുക്കിയിട്ടാണ് പാലൊക്കെ ഒഴിക്കാറ്. ഇനിയിപ്പോൾ ഞാൻ അവിടെ വരുമ്പോൾ ഞങ്ങളെ കുറ്റം പറയോടി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കല്ലെടുത്തെറിയോന്നാവോ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. പിന്നെ ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്ന് എന്നെ വിളിച്ചപ്പോൾ വേഗം പോയി അതൊക്കെ മേടിച്ചിട്ട് വന്നു. പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് വരുമ്പോഴത്തേക്കും നെക്സ്റ്റ് കോൾ വന്നു കേട്ടോ. ഇനിയിപ്പോൾ സംസാരിച്ചുകൊണ്ട് തന്നെ കുക്ക് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ സമയം മൊത്തം പോയി കിട്ടും കേട്ടോ. പിന്നെ 1.5 ലിറ്റർ പാലോ, ഞാൻ അര ലിറ്റർ വാങ്ങി 3 ദിവസം യൂസ് ചെയ്യും. ഒരു ഗ്ലാസ് ചായയാണോ വെക്കാറ്? ഒരു ഗ്ലാസ് ചായ ആണെങ്കിൽ 3-4 ദിവസം യൂസ് ചെയ്യാം കേട്ടോ. കാരണം അതിലോട്ട് അര ഗ്ലാസ് പാൽ, അര ഗ്ലാസ് പാക്കറ്റ് പാലായതുകൊണ്ട് നല്ല തിക്കില്ലേ. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സുഖമായിട്ട് പാൽ ചായ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. മനസ്സിലായോ? പിന്നെ ഞാൻ വേഗം ഫിഷ് കറിയൊക്കെ റെഡിയാക്കി ഞാൻ അവിടേക്കൊന്ന് വേഗം വേഗം തുടച്ചു എടുത്തു കേട്ടോ. ഉടനെ തന്നെ തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഇന്നൊരു മഴ പെയ്തു അല്ലേ? അതെ.
അപ്പം ഞാൻ പറഞ്ഞത് നേരത്തെ എത്ര കറക്റ്റാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയേ. ചേച്ചി എപ്പം നമ്മുടെ തൊടിയിൽ പുല്ലൊക്കെ വലിച്ചു തന്ന് ഞങ്ങൾക്ക് നീറ്റാക്കി തന്നോ അന്ന് മഴ, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം പെയ്യും കേട്ടോ. എന്നിട്ടിങ്ങനെ പുല്ലിങ്ങനെ കിളിർത്തുകൊണ്ട് വരും. വേറൊരു സാധനം കുഴിച്ചിട്ടാ വരില്ല, ആ പുല്ല് മാത്രം നന്നായിട്ട് വരും. എന്താണെന്ന് പഠിച്ചോനെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും പുല്ലുകൾ ഇനിയും വരട്ടെ, ഇനിയും ക്ലീനിങ് നടക്കട്ടെ, ഇനിയും മഴ പെയ്യട്ടെ, അതിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കട്ടെ അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ഇത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാം പോയില്ലേ, കയ്യിൽ നിന്നെല്ലാം പോയി. പിന്നെ ഞാൻ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട ശേഷം നമ്മൾ തുടയ്ക്കാൻ വേണ്ടി പോയിട്ടോ. തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് തുണികളുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് മടക്കണം. ഉമ്മയും ഉമ്മാൻ്റെ കസിനും കൂടെ ഉമ്മാൻ്റെ വേറൊരു കസിൻ്റെ വീട്ടിലോട്ട് പോയേക്കുവാണ് കേട്ടോ. അവർ മൂന്നുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ എന്താ പറയുക, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ അറിയാലോ. അപ്പം ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ വേഗം തുണികളൊക്കെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പോയി കുളിക്കുക, ഫുഡ് അടിക്കുക, കുറച്ച് നേരം കിടക്കുക, ബിഗ് ബോസ് കാണുക, ഇങ്ങനത്തെയൊക്കെ പരിപാടികളാണ് കേട്ടോ എനിക്കുള്ളത്. അങ്ങനെ വേഗം വേഗം തുണികളൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ലപോലെ സമയമായിട്ടുണ്ട്. ജിമ്മിൽ പോകാൻ തുടങ്ങിയ പിന്നെ ഇതുതന്നെയാണ് അവസ്ഥ, നല്ലപോലെ സമയമാകും. ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ല, ജിമ്മ് എനിക്ക് നിർത്താനും പറ്റത്തില്ല. ഇത് അതേപോലെ വല്ല ഇടുപ്പ് വേദനയും വന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ കേട്ടോ. ഈവനിങ് ആയപ്പോഴത്തേക്കും നമ്മൾ ഇവിടെ ക്ലീനാക്കി വെച്ച ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കുക. ആ ഭാഗത്ത് കുറേ അധികം ചീര വന്നിട്ടുണ്ട്. ഇതിനെ കുപ്പച്ചീര എന്ന് കുറേ പേര് പറയുന്നുണ്ട്. നമ്മൾ ഇതിനെ ചീര എന്നേ പറയാറുള്ളൂ കേട്ടോ. കുപ്പച്ചീര എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് കുറേ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില തൈയിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ വലിയൊരു ചീരൻ്റെത് ഇവിടെയും കണ്ടു. ഈ തണ്ടോടുകൂടി പരിപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും അല്ലേ. എനിക്ക് പൊതുവേ ചുവന്ന ചീര ഭയങ്കര ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. അത് പിന്നെ വാങ്ങാനും വേണം കിട്ടണമെങ്കിൽ. മുല്ലപ്പൂവൊക്കെ 1 2 പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. വിരിയേണ്ട പരുവത്തിലും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെ അങ്ങ് തീരാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, insta page, FB പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ എന്താണ്, നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ ശരിക്കും ഞാൻ പോട്ടെ, ബൈ.